ഹയർ സെക്കൻഡറി വിഭാഗം വെസ്റ്റേൺ വയലിനിൽ ഒന്നാം സ്ഥാനം നേടിയ കൃപാകൃഷ്ണൻ PRIME21നോടൊപ്പം ഉണ്ട്. കൺഗ്രാറ്റ്സ്.
Thank you.
എന്ത് തോന്നുന്നു?
വളരെ സന്തോഷമുണ്ട്.
ഇനി അടുത്തത് സംസ്ഥാന തലത്തിലാണ് മോളുടെ മത്സരം.
വളരെ. അതെ അതെ, പോണം.
സന്തോഷമുണ്ടല്ലേ?
നല്ല സന്തോഷമുണ്ട്.
സ്റ്റേറ്റിലേക്ക് പോകുന്നത് ആദ്യമായിട്ടാണോ?
അതെ അതെ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. അപ്പൊ ഇനി പോകുന്നത് ആദ്യമായിട്ടാണ് അല്ലേ?
പോകുന്ന ആദ്യമായിട്ടാണ്.
ഒരുപാട് സന്തോഷം.
ഭയങ്കര സന്തോഷം.
എവിടുന്നാ വയലിൻ എവിടുന്നാണ് പഠിക്കുന്നത്?
ഞാൻ കോളയാട് മാർട്ടിൻ സാറിന്റെ കീഴിലാണ് പഠിക്കുന്നത്.
ഇപ്പം ഉളിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥിയാണ്.
+2 വിദ്യാർത്ഥി.
പഠിപ്പിക്കുന്ന എത്ര വർഷമായി ഇത് പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിത് ഒരു വർഷമായുള്ളൂ. കഴിഞ്ഞ ജില്ലാ മത്സരത്തിന് അന്നാണ് മാർട്ടിൻ സാറിനെ കണ്ടുമുട്ടുന്നത്.
ഓഹോ, അപ്പൊ തുടങ്ങിയതാണല്ലേ?
അപ്പൊ തുടങ്ങിയത്.
ഒരു വർഷം കൊണ്ട് തന്നെ പഠിച്ചു. ജില്ലയിൽ ഇവിടെ ഒരു നല്ല മത്സരമാണ്. നമ്മൾ ഇത് കണ്ടു, എല്ലാവരും നന്നായിട്ട് വായിച്ചിട്ടുണ്ട്.
അതെ അതെ, 12 പേരുണ്ട്.
കട്ടക്കട്ടക്കായിരുന്നു മത്സരം. അതെ, ഒരുപാട് ആളുകളും ഉണ്ടായിരുന്നു. അതിൽ ഒന്നാം സ്ഥാനം. അത് ഒരു വർഷം കൊണ്ട് പഠിച്ചു എന്നൊക്കെ പറയുന്നത് വലിയ ഒരു കാര്യം തന്നെയാണ്.
അതെ, വളരെ സന്തോഷം.
സന്തോഷം. കൂടെ അച്ഛനും അതുപോലെ സഹോദരിയും അമ്മയും ഒക്കെ ഉണ്ട്. ചേട്ടാ, ഒരു മോളുടെ ആ ഒരു പെർഫോമൻസ് കണ്ടിട്ട് എന്ത് തോന്നുന്നു?
കുഴപ്പമില്ല, നല്ല രീതിയിലൊക്കെ പോകുന്നു.
പ്രതീക്ഷ ഉണ്ടായിരുന്നോ മോള് വിജയിക്കുന്നുള്ളത്?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കാരണം പെർഫെക്റ്റായിട്ട് തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
ചെയ്തത്.
അത് ട്രയൽ നോക്കുന്ന സമയത്തെല്ലാം നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
ആ
പിന്നെ നമ്മുടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാർട്ടിൻ സാറ് നല്ല എക്സ്പെർട്ട് മാഷാണ്.
ആ
മാഷ് പറഞ്ഞിരിക്കുന്ന ആ പോയിന്റെല്ലാം കഴിഞ്ഞ ദിവസം കൂടെ ട്രെയിനിങ്ങിന് പോയായിരുന്നു. പോയ സമയത്ത് പറഞ്ഞ് എല്ലാം നല്ല ഓക്കെയാണ്, പെർഫെക്റ്റാണെന്ന് പറഞ്ഞു.
ആ അപ്പൊ ആ ഒരു ആത്മവിശ്വാസം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ കുടുംബസമേതം ഇവിടെ എത്തിയതല്ലേ?
എല്ലാം കിട്ടുമെന്ന് പ്രതീക്ഷ. അതെ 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 അതെ. ഞങ്ങൾ പോകുമ്പോൾ എല്ലാം ഒന്നിച്ചാ പോകുള്ളൂ, പഠിക്കാനാ പോകും.
അങ്ങനെ അങ്ങനെ.
അത് ഇവളും കലാതിലകമൊക്കെ ആയിരുന്നു.
ആ കലാതിലകാണ്, ചേച്ചിയാണ്.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം
പേര്?
കീർത്തന.
ഈ വർഷത്തെ കഴിഞ്ഞ വർഷം ആരോഗ്യ സർവകലാശാല കലാതിലകം.
കഴിഞ്ഞ വർഷം ആരോഗ്യ സർവകലാശാല.
ഒരു കലാകുടുംബാണല്ലേ?
പറഞ്ഞുകൂടാ, പക്ഷെ നമ്മളെല്ലാം ആസ്വദിക്കുന്നതാണ്.
ആ അങ്ങനെ ആ ഒരു കലയോടുള്ള സ്നേഹം കൊണ്ട് മക്കളെ കലാകാരന്മാരാക്കി.
ഇവർ പെർഫോം ചെയ്യുന്നത് നമ്മൾ ആസ്വദിക്കുന്നു. സ്നേഹമുണ്ട്. അതെ അതെ അതെ.
അമ്മയോ കലയെ സ്നേഹിക്കുന്ന ആളാണോ അതോ കലാകാരിയാണോ?
എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്.
കലാകാരൻ കലയെ സ്നേഹിക്കുന്നു.
ഒരുപാട് സന്തോഷമല്ലേ? കാരണം ഒരു മകൾ കഴിഞ്ഞ വർഷം പിന്നെ ആരോഗ്യ സർവകലാശാല കലാതിലകമായിരുന്നു.
സന്തോഷമുണ്ട്. അതെ അതെ, സ്റ്റേറ്റിൽ.
മറ്റൊരാൾ ഇപ്പൊ സ്റ്റേറ്റിലേക്ക് പോകുന്നു ജില്ലയെ പ്രതിനിധീകരിച്ച്.
സന്തോഷായി.
എന്ത് പറയാം പെർഫോമൻസ് കണ്ടിട്ട്?
ഒന്നും പറയാനില്ല.
അവള് നല്ല നല്ല കഠിനാധ്വാനം ചെയ്ത് പഠിച്ചതിന്റെ.
ഇവർക്കൊരു മനോവിഷമം കൂടിയുണ്ട്. കാരണം വെച്ചാൽ ഇവളുടെ ഈ കലോത്സവത്തിൻ്റെ സമയത്ത് തന്നെ സ്കൂളിൽ നിന്ന് ടൂർ വെച്ചത്.
ആ ആ ആ ആ
അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഒരു 5 പേരുണ്ട്, കട്ട ഫ്രണ്ട്സ് 5 പേരുണ്ട്.
ആ
ആ അഞ്ച് പേരിൽ 4 പേരും പിന്നെ മനസ്സില്ല മനസ്സിലാണ് ടൂറിന് പോയത്.
ആ അങ്ങനെ
അവരിപ്പം മറ്റേ കൊടൈക്കനാലിൻ്റെ ഭാഗത്ത് ഇപ്പോൾ ടൂറിനുള്ളത്.
ആ ആ ഇപ്പം മോളിപ്പോ കൃപ ഇപ്പൊ ഇവിടെയാണെങ്കിലും മനസ്സ് മുഴുവൻ ആ ടൂർ.
അപ്പോൾ നമ്മൾ പിന്നെ ഇവൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ
എവിടെയാ ടൂർ പോയത്?
കൊടൈക്കനാല് വാഗമൺ.
ആ, സുഹൃത്തുക്കൾ കൊടൈക്കനാൽ എൻജോയ് ചെയ്യുന്നത് ആലോചിക്കുന്നുണ്ടാവും അല്ലേ?
അവൾക്ക് വലിയ ആഗ്രഹമുള്ള കാര്യം, അവൾക്ക് വലിയ ആഗ്രഹമുള്ള കാര്യമായിരുന്നു അപ്പോൾ.
അത് വളരെ ആഗ്രഹിച്ചിരുന്ന ടൂറാ, അത് പോയി.
ആ, പക്ഷെ നമുക്ക് സ്റ്റേറ്റ് ഒക്കെ കഴിഞ്ഞ് ഒരുപാട് ടൂർ പോവാം അല്ലെ?
ആ, ഇത് കിട്ടി. ഇതിന് പ്രാധാന്യം കൊടുക്കുന്നോണ്ട് ഇതിന് വന്നു.
ആ, ഇപ്പം ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. ഇനി കുടുംബസമേതം അതിന് പകരമായിട്ടൊരു ടൂർ കൊണ്ടുപോകല്ലോ അല്ലേ?
ആ.
ഓ, അത് ഞാൻ അന്ന് ഉറപ്പ് കൊടുത്തിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് ആ ടൂർ ക്യാൻസൽ ആക്കിയാലും വേറെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, വേണമെങ്കിൽ നമുക്ക് സുഹൃത്തുക്കളെയും കൂട്ടാം.
ആ, ഉണ്ട് കൂട്ടം.
മാത്രമല്ല ഇനി സ്റ്റേറ്റ് കലോത്സവത്തിൽ പോയി ജില്ലയ്ക്ക് വേണ്ടി ഒന്നാം സ്ഥാനം നേടണമെന്ന്.
ആ.
പയ്യന്നൂരിൽ നിന്നും ക്യാമറ പേഴ്സൺ അജയ് ഷരിയേരിക്കൊപ്പം മുഹമ്മദ് സൈഫുള്ള, PRIME21.